സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്ന hijab ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ ബഹുമാനിക്കപ്പെടേണ്ടതാണെന്നും ഒരാൾ എന്ത് ധരിക്കണമെന്ന് മറ്റൊരാൾ നിർദ്ദേശിക്കരുതെന്നും congress നേതാവും എം പിയുമായ Rahulgandhi പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ഉത്തർപ്രദേശിലെ അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ വിദ്യാർത്ഥിനികളുമായി സംവദിക്കവെയാണ് Rahulgandhi ഇക്കാര്യം പറഞ്ഞത്. ആശയവിനിമയത്തിനിടെ കർണാടകയിൽ അടുത്തിടെ നടന്ന hijab വിവാദത്തെക്കുറിച്ച് ഒരു പെൺകുട്ടി പരാമർശിക്കുകയും Rahulgandhi പ്രധാനമന്ത്രിയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എങ്ങനെയാകുമെന്ന് ചോദിക്കുകയും ചെയ്തു. അതിന് മറുപടിയായാണ് രാഹുൽ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. ഒരു സ്ത്രീ എന്ത് ധരിക്കണമെന്നത് അവരുടെ തീരുമാനമാണ്. അതിന് അനുവദിക്കണം. ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ എന്ത് ധരിക്കണം എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ തീരുമാനമാണ്. എന്ത് ധരിക്കണമെന്ന് മറ്റാരും തീരുമാനിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അടുത്തിടെ രാജസ്ഥാനിൽ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾ hijab ധരിച്ചതിനെച്ചൊല്ലി സംഘർഷം ഉടലെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കർണാടകയിലെ ഉടുപ്പിയിലെ കോളേജിലെ ചില മുസ്ലിം വിദ്യാർത്ഥികൾക്ക് hijab ധരിച്ചതിന്റെ പേരിൽ പ്രവേശനം നിഷേധിച്ചത് വിവാദമായിരുന്നു. സംഭവം സംസ്ഥാനത്തുടനീളം വ്യാപകമായ പ്രതിഷേധത്തിനും പ്രത്യാക്രമണത്തിനും ഇടയാക്കി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കർണാടകയിലെ congress സർക്കാർ മത്സര പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്ക് hijab ധരിക്കാൻ അനുമതി നൽകിയിരുന്നു. ബോർഡുകളുടെയും കോർപ്പറേഷനുകളുടെയും റിക്രൂട്ട്മെന്റ് പരീക്ഷകളിൽ തല മറയ്ക്കുന്ന തരത്തിൽ ഒന്നും ധരിക്കാൻ പാടില്ലെന്ന് കർണാടക കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടേതാണ് ഈ ഉത്തരവ്. കോപ്പിയടി പോലുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാണ് വിലക്കെന്നാണ് വിശദീകരണം. ഉത്തരവിൽ hijab എന്ന് പ്രത്യേകം പറയുന്നില്ല. എന്നാൽ തല മറയ്ക്കുന്ന വസ്ത്രങ്ങളിൽ ഇത് ഉൾപ്പെടും. അതേസമയം വലതുപക്ഷ സംഘടനകളുടെ പ്രതിഷേധങ്ങളുടെ ഫലമായി താലിമാല, കാൽവിരലിൽ മോതിരം എന്നിവ ധരിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. നവംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി വിവിധ ബോർഡ്, കോർപ്പറേഷൻ പരീക്ഷകൾ നടക്കാനിരിക്കെയാണ് ഇങ്ങനെയൊരു ഉത്തരവ് വന്നിരുന്നത്. തല, വായ, ചെവി എന്നിവ മറയ്ക്കുന്ന തുണികൾ, തൊപ്പി എന്നിവ ധരിച്ചവരെ പരീക്ഷാ ഹാളിൽ പ്രവേശിപ്പിക്കില്ല എന്നാണ് കെ ഇ എയുടെ ഉത്തരവിൽ പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Bluetooth ഉപയോഗിച്ചുള്ള കോപ്പിയടി തടയാനാണ് വിലക്കെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതേസമയം കർണാടകയിൽ മുൻ ബി ജെ പി സർക്കാർ ഏർപ്പെടുത്തിയ hijab നിരോധനത്തിൽ നിലവിലെ congress സർക്കാർ കഴിഞ്ഞ ഒക്ടോബറിൽ ഇളവ് നൽകിയിരുന്നു. സർക്കാർ സർവീസിലേക്കുള്ള മത്സര പരീക്ഷകൾക്ക് hijab ധരിച്ചെത്താമെന്ന ഇളവാണ് നൽകിയത്. ഇതു സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു.
ഹിജാബിന് കർണാടക അഡ്മിനിസ്ട്രേറ്റീവ് പരീക്ഷകളിൽ വിലക്കുണ്ടാകില്ലെന്നാണ് ഉത്തരവ് വ്യക്തമാക്കിയിരുന്നത്. ഹിജാബ് വിലക്കുന്നത് വ്യക്തിസ്വാതന്ത്ര്യം തടയലാണെന്നാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എം സി സുധാകർ അന്ന് പറഞ്ഞത്. മറ്റു പരീക്ഷകളിൽ നിന്നും ഹിജാബിനുള്ള വിലക്ക് ഘട്ടംഘട്ടമായി നീക്കുമെന്ന് പറഞ്ഞ മന്ത്രി കഴിഞ്ഞ സർക്കാർ ഇക്കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തിയതിനാൽ ഇതിനായി ഭരണഘടനാപരമായ നടപടികൾ ആവശ്യമാണെന്നും അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബും കാവി ഷാളും ഉൾപ്പെടെയുള്ള മതപരമായ ചിഹ്നങ്ങൾ ധരിച്ചെത്തുന്നത് വിലക്കി സർക്കാർ ഉത്തരവിറക്കിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. മാർച്ചിൽ ഈ ഉത്തരവ് ഹൈക്കോടതി വിശാല ബെഞ്ച് ശരിവെക്കുകയും ചെയ്തിരുന്നു.